ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ ഇരിട്ടി പാലം സിഗ്നലിന് സമീപം അപകടങ്ങൾ പതിവായ സ്ഥലത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കും. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇല്ലാത്തത് കാരണം വാഹനങ്ങൾ ഡിവൈഡറിൽ കയറി അപകടം പതിവാവുകയാണെന്ന് AJ NET NEWS കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പായം പഞ്ചായത്തും ഇരിട്ടി പോലീസും ചേർന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയോടെയാണ് ബാരിക്കേഡ് സ്ഥാപിക്കുന്നത്. മരിയൻ എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനമാണ് ബാരിക്കേഡ് നിർമ്മിച്ചു നൽകുക. വാഹനങ്ങൾക്ക് ദൂരത്തിൽ നിന്ന് തന്നെ ഡിവൈഡർ തിരിച്ചറിയാൻ ബാരിക്കേഡിന് ഇരുവശവും റിഫ്ലക്ടർ ഉൾപ്പെടെ സ്ഥാപനം നിർമ്മിച്ചു നൽകും. മഴ ആരംഭിച്ചതോടെ മേഖലയിൽ അപകടം പതിവാവുകയും ഡിവൈഡറിന് മുകളിലൂടെ വാഹനം കയറിയിറങ്ങി പൂർണ്ണമായും തകരുകയും ചെയ്തിരുന്നു. മാസങ്ങളായി തകർന്നു കിടക്കുന്ന ഡിവൈഡർ നേരെയാക്കാൻ പൊതുമരാമത്ത് യാതൊരു നടപടിയും സ്വീകരിക്കാതെ വന്നതോടെയാണ് ജനകീയമായി ബാരിക്കേഡ് തീർക്കുന്നത്. ഇവിടെ അപകടം പതിവായതോടെ സമീപത്തെ കെട്ടിട ഉടമ പ്രതിഷേധ സൂചകമായി ഡിവൈഡറിന് മുകളിൽ ചെടി നട്ടും പ്രതിഷേധിച്ചിരുന്നു. എന്നിട്ടും വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ റിബൺ പോലും കെട്ടാതിരുന്നതും പൊതുമരാമത്ത് വകുപ്പിന്റെ വീഴ്ചയായി കാണുകയാണ്. ബാരിക്കേഡ് നിർമ്മിക്കേണ്ട സ്ഥലം പായം പഞ്ചായത്ത് president P Rajani, vice president advocate Vinod Kumar, panchayat അംഗം P Shajid, Iritty police station S ഐമാരായ M J Benny, Ashokan, A S ഐമാരായ ഷാജി, ബൈജു, ബാരിക്കേഡ് നിർമ്മിച്ചു നൽകുന്ന സ്ഥാപന ഉടമ മരിയൻ ജോളി എന്നിവർ പരിശോധിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഇരിട്ടി പാലം കഴിഞ്ഞ ഉടനെ അതുപോലെ പായം ഗ്രാമപഞ്ചായത്ത് കർണാടകത്തിലേക്ക് പോകുന്ന പ്രധാന റോഡാണ്. അവിടെ ഡിവൈഡറിനുള്ളിൽ ചെടികളൊക്കെ വെച്ച് വെച്ച് മനോഹരമാക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ വണ്ടി കയറി ഇറങ്ങി സ്ഥിരം അപകടം പതിവാകുന്ന ഒരു നിലയാണുള്ളത്. അപ്പൊ അതിനുവേണ്ടി ഇത് ഒരു സ്ഥിരമായ ഒരു വാർത്ത വരികയും ഈ അപകടത്തെ തുടർന്ന് വാർത്ത വരികയും അതിന്റെ ഭാഗമായി ഒരു ജനകീയമായി ഇവിടെ ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പി ഡബ്ല്യു ഡിയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനം ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത് ജനകീയ കൂട്ടായ്മയിലൂടെയാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകളെയും അതിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.